മുണ്ടക്കയം ടൗണിൽ കൂട്ട അടി, യുവാക്കൾ ചേരിതിരിഞ്ഞ് തമ്മിലടിച്ചു. ഇന്നുച്ചയ്ക്ക് രണ്ടരയോടുകൂടിയായിരുന്നു സംഭവം. വാഹന പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കമാണെന്നും ലഹരി വസ്തു കൈമാറ്റം ചെയ്തത് ചോദ്യം ചെയ്തുള്ള തർക്കമാണെന്നും പറയപ്പെടുന്നു. മുണ്ടക്കയം ബസ് സ്റ്റാൻഡ് കവാടം മുതൽ കൂട്ടിക്കൽ ജംഗ്ഷൻ വരെ ഇരുപതിലധികം യുവാക്കൾ ചേർന്ന് തമ്മിലടിക്കുകയായിരുന്നു. മുണ്ടക്കയം എക്സൈസ് റോഡിൽ നിന്നും ആരംഭിച്ച കൂട്ടയടി പിന്നീട് ദേശീയപാതയിലെത്തി. ഇവിടെ നിന്നും കൂട്ടിക്കൽ കവല വരെ യുവാക്കൾ തമ്മിലടിച്ച് നീങ്ങി. ഇതിനിടയിൽ ചില ആളുകൾ വന്ന് ഇവരെ പിന്തിരിപ്പിക്കുന്ന ദൃശ്യങ്ങളും കാണാം. നടുറോട്ടിൽ യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടിയതോടെ വാഹന ഗതാഗതം പൂർണ്ണമായും നിലച്ചു. അരമണിക്കൂറിൽ അധിക നേരം മുണ്ടക്കയം ടൗൺ പൂർണ്ണമായും ഗതാഗത കുരുക്കിൽ അമർന്നു. എന്നാൽ സംഭവമെല്ലാം തീർന്നതിന് ശേഷമാണ് മുണ്ടക്കയം പോലീസ് എത്തിയതെന്ന് നാട്ടുകാരും പറയുന്നു. News bureau, Mundakayam.